വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ എഐടിയുസി കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം നഗരസഭാ മാർച്ച് സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് എ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ എഐടിയുസി കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഴിയോര കച്ചവട ജീവനോപാധി സംരക്ഷണ നിയമം പൂർണ്ണരൂപത്തിൽ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടാണ് കായംകുളം നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയത്. അഡ്വക്കേറ്റ് എ ഷാജഹാൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
വളരെ സൗകര്യപ്രദമായി വാഹനം പാർക്ക് ചെയ്യാൻ ഉദ്ദേശിച്ച് വരുന്നവർ, അവർക്ക് മറ്റ് പല കാര്യങ്ങൾക്ക് വേണ്ടി വാഹനം സൗകര്യപ്രദമായി പാർക്ക് ചെയ്യണം. അതിന് സൗകര്യം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം കൂട്ടുന്ന ഒരു വിഭാഗവുമുണ്ട്. മിക്കവാറും പോലീസും അധികാരികളുമൊക്കെ നേരത്തെ പറഞ്ഞ രണ്ട് വിഭാഗങ്ങൾക്ക് അനുകൂലമായിട്ടായിരിക്കും നിലപാട് സ്വീകരിക്കുക. അതുകൊണ്ടാണ് വഴിയോര കച്ചവട തൊഴിലാളികളും പോലീസ് അധികാരികളുമായിട്ടും അല്ലെങ്കിൽ മുനിസിപ്പൽ അധികാരികളുമായിട്ടും പലപ്പോഴും സംഘർഷത്തിന് ഇടയാകുന്നത്.
എഐടിയുസി കായംകുളം മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് എ എ റഹീം അധ്യക്ഷത വഹിച്ചു. Secretary A Shiji, A Shah Jahan, A S Sunil, R Girija, V Prasad, Sameer Chirayil, T A Nasar, Nadirsha Chettiyath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.